ഇതൊരു ഒരു ഒരു മനുഷ്യനിൽ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് നമ്മുടെ അറിവ് അത് കുറച്ച് ലിമിറ്റഡാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഇൻപുട്ട് കിട്ടുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ മുതിർന്നവർ, അവരുമായിട്ടുള്ള സമ്പർക്കം, അതുവഴി നമുക്ക് ചില ആശയങ്ങൾ മനസ്സിലുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രധാനമായി അച്ഛനിൽ നിന്ന് പഠിച്ചത് മാനുഷിക മൂല്യങ്ങൾ. അത് ജാതി മത വ്യത്യാസമില്ലാതെ ജനങ്ങളെ എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്ന, സമൂഹത്തിലെ ഏത് നിലയിലുള്ളവരായാലും അവരെ ബഹുമാനിക്കാനും അങ്ങനെയുള്ള ഒരു ബാല്യപാഠം അച്ഛനിൽ നിന്ന് പഠിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചേരിയിൽ പ്രവർത്തിക്കുന്നവർ, ഉദാഹരണത്തിന് നമ്മുടെ എസ് എഫ് ഐ പ്രവർത്തിക്കുന്നവരായോട്ടെ, അവർ ഇതിൻ്റെ അടിസ്ഥാനപരമായി എന്താണ് കമ്മ്യൂണിസം, എന്താണ് മാർക്സിസം, ഇതൊന്നും അറിഞ്ഞിട്ടല്ല അതിനകത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പഴയ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരടക്കം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാരും മാർക്സിസം ലെനിനിസം പഠിച്ചിട്ടല്ല കമ്മ്യൂണിസ്റ്റുകാരായത്, ഞങ്ങൾ നല്ല ഈശ്വരതുല്യരായ നേതാക്കളെ കണ്ട് അവരെ അവരെ ഫോളോ ചെയ്താണ് ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നത് എന്ന് പറഞ്ഞ സത്യസന്ധരായ പല പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും ആ വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് ആ ഒരു ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ ഞാനും എസ് എഫ് ഐയിൽ ആ സമയത്ത് പ്രവർത്തിച്ചു. പക്ഷേ ധാർമ്മിക മൂല്യങ്ങൾക്ക് അങ്ങേയറ്റം ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അന്ന് നടത്തിയിരുന്നത്. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് കോളേജിൽ അന്ന് എസ് എഫ് ഐ വളരെ വീക്കായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആൻറ്റി റാഗിങ് സമരം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിക്കുന്ന സമയത്ത് അന്ന് എസ് എഫ് ഐയും എ ബി വി പിയും ഒന്നിച്ചാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അന്ന് നടത്തിയ ആൻറ്റി റാഗിങ് സമരം കേരളമാകെ ശ്രദ്ധിക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ സമരത്തിൻ്റെ അവസാനം സംഭവിക്കുന്നത് അന്നത്തെ കോളേജ് യൂണിയൻ ഭാരവാഹികളായിരുന്ന ആ ക്യാമ്പസിൽ മുഴുവൻ അരാജകത്വത്തിൻ്റെയും അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന ഏതാനും ചില നേതാക്കളെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ് ആ സമരം അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ സ്വാധീനത്തിൽ വരുന്ന സമയത്ത്, ഞാനവിടുത്തെ കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കോളേജിൽ മദ്യപാനം, മയക്കുമരുന്ന്, മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള മുഴുവൻ സംഗതികളും ഞങ്ങൾ നിരോധിച്ചിരുന്നു. വിദ്യാർത്ഥികളാണ് നിരോധിച്ചത്, അല്ലാതെ പ്രിൻസിപ്പലോ അധ്യാപകരോ ഭരണകൂടമോ അല്ല. അപ്പോൾ ആ രീതിയിലുള്ള ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പരിചയം എനിക്കുണ്ട്. അത് സംഘടിതമായാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ അതുപോലെ അതിനുശേഷം ഇന്നിപ്പോൾ കാണുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഒന്ന്, എനിക്ക് വന്ന മാറ്റം, നിങ്ങൾ ചോദിച്ച ചോദ്യം, ഞാൻ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയി ഏകദേശം പത്ത് വർഷം ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലും ബോംബെയിലും മഹാരാഷ്ട്രയുടെ ഔറംഗാബാദ് എന്നുള്ള സ്ഥലത്തുമെല്ലാം പ്രവർത്തിച്ചു. അന്ന് ഈ നാട്, ഈ ഭാരതത്തിൻ്റെ സംസ്കാരം, ഇവിടുത്തെ ജനങ്ങൾ, അവർ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എന്താണ് അവരുടെ ഒരു ആശയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചു. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പഠിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള ചില അന്ധമായ വിശ്വാസങ്ങൾ, അതായത് ഇതെല്ലാം പഴയ സംഗതികളാണ്, ഈ ഹിന്ദു എന്ന് പറയുന്നത് പ്രാകൃതമാണ്, ഇതിനെയെല്ലാം പുതിയ ആശയങ്ങൾ വെച്ച് ഈ എന്താണ് പറയുന്നത് വെസ്റ്റേൺ കൾച്ചർ നമ്മൾ അനുകരിക്കുന്ന ഇന്ന് വന്നിരിക്കുന്ന ആ കുഴപ്പം, ഇത് കേരളത്തിലുണ്ടായ ഒരു കുഴപ്പമാണ്. ഇത് അവിടെ വച്ചാണ് നമുക്ക് ഈ തിരിച്ചറിവുണ്ടാവുന്നത്. പിന്നെ ഈശ്വര സങ്കല്പം എന്നൊരു സംഗതി ഗ്രാജുവലായി, അതായത് ഒരു ഈശ്വര അനുഗ്രഹത്തോടുകൂടി തന്നെ ആയിരിക്കണം അത് എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചത്. ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഒന്ന് പഠിച്ചിരുന്ന സ്കൂള് ആ തിരുവനന്തപുരത്തെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂള്. അന്നത്തെ ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന, ഇന്നും ബഹുമാനിക്കുന്ന അന്നത്തെ അധ്യാപകർ, അവരെല്ലാം തന്ന ചില പാഠങ്ങൾ. അപ്പോൾ അതിൽ ഈ പറയുന്ന ഈശ്വരവിശ്വാസമെല്ലാം പല അധ്യാപകരും വളരെ ശക്തമായി അതിൻ്റെ ആൾക്കാരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കന്നൊരു ഞാനൊരു ഈശ്വര നിഷേധിയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞാണ് കുറച്ചുകൂടെ നമുക്ക് തിരിച്ചറിവൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ബുദ്ധി കൂടുതൽ വികസിപ്പിക്കുമ്പോൾ, നമ്മൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് അറിവുള്ളവരുമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തി നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. നമ്മൾ അതുവരെ മനസ്സിലാക്കിയിരുന്നതും നമ്മൾ വാദിച്ചിരുന്നതും തെറ്റാണെന്ന് മനസ്സിലാവും. നമുക്കൊരു തെറ്റ് പറ്റിയാൽ ആദ്യം പഠിക്കേണ്ടത് നമ്മളെ തെറ്റ് തിരുത്താൻ പഠിക്കണം. നമുക്ക് തെറ്റ് പരത്തി തെറ്റ് പറ്റി എന്ന് സമ്മതിക്കാനുള്ള ആ ഒരു മനസ്സ്, നമ്മുടെ ആ ഒരു അഹംഭാവം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്കത് സ്വീകരിക്കാൻ തയ്യാറാവണം. ഇതാണ് പലരും ഇന്നും ഈ തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന പലർക്കും പറ്റുന്ന അബദ്ധം. അവർക്കിത് പരസ്യമായിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ സമ്മതിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരുക്കം ഒരു തെറ്റ് പറ്റിയെന്ന്. കാരണം മനുഷ്യനായാൽ തെറ്റ് പറ്റും, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലാക്കി അത് തിരുത്തി ആ ഒരു ഈശ്വരവിശ്വാസിയായതും ക്ഷേത്ര ആരാധനയ്ക്ക് പോകുന്നതും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പരസ്യമായി തന്നെ ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല, ഞാനൊരു ഹിന്ദുവാണ്, ഒരു ഹിന്ദു വിശ്വാസിയാണ് എന്ന് ധൈര്യത്തോടെ പറയാനുള്ള ഒരു ചങ്കൂറ്റം കിട്ടിയതും. എൻ്റെ അച്ഛൻ സഖാവ് കെ അനിരുദ്ധൻ, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം തുടങ്ങിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത, സമൂഹത്തിലെ സമത്വത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത, അതേസമയം ഒരു പ്രകൃതി സ്നേഹിയായ ഒരു കൃഷിക്കാരനായ സഖാവ് കെ അനിരുദ്ധൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അത് അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് ശരിയായി എന്ന് തോന്നിയിരിക്കാം. എനിക്ക് പറ്റിയതുപോലെ തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊരു ഇടതുപക്ഷ ആശയക്കാരനായിരുന്നു. അതിനുവേണ്ടി തീവ്രമായി വാദിച്ചിരുന്നയാളാണ്. പക്ഷേ അത് തിരുത്തി, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, എനിക്ക് വന്നൊരു തിരിച്ചറിവാണ്. കാരണം ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഘടിച്ച് നിൽക്കുന്നത് അതുകൊണ്ട് ബലക്കുറവുണ്ടായതും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനാണ്. ഇപ്പോൾ ഈ ഭാരതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കൾ വളരെ ശക്തമാണ്, ഹിന്ദു വികാരം വളരെ ശക്തമാണ് ഭാരതത്തിൽ. കേരളത്തിൽ ഒരു ഹിന്ദു വിരുദ്ധ വികാരം, അത് അരാഷ്ട്രീയ എന്താണ് ഈ രാഷ്ട്രീയക്കാർ ഇതിനി മാർക്സിസമായാലും ശരി, വേറെ ഏതെങ്കിലും ഒരു മതമായാലും ശരി, ഇതിനെയെല്ലാം അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഹിന്ദു എന്ന് പറയണത് കേരളത്തിൽ എന്തോ ഒരു വളരെ മോശമായ ഒരു ഒരു സംഭവമാണ്, ഒരു വാക്കാണ്. ഹിന്ദു എന്ന് പറയുന്നത് പോലും മോശമാണ് എന്ന് പറയുന്ന ഒരു വാദഗതി കേരളത്തിലുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കണം. ഹിന്ദു എന്ന് പറയുന്നത് ഈ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമാണ്. അത് ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം. ഭാരതത്തിൻ്റെ കെട്ടുറപ്പ് തന്നെ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിശാലത തന്നെ ഇവിടുത്തെ ഹിന്ദു സംസ്കാരമാണ്. നമ്മുടെ പ്രകൃതി ആരാധന, നമ്മുടെ എന്താണ് നദികൾ, നമ്മുടെ ജലാശയങ്ങൾ, നമ്മുടെ വനങ്ങൾ, നമ്മുടെ സ്ത്രീകളോടുള്ള ആരാധന, നമുക്ക് മൃഗങ്ങളോട് പക്ഷികളോട് ഇതിനുള്ള ആരാധന, ഇതെല്ലാം ഒരു ബാലൻസ്ഡായ ഒരു ഈക്കോ സിസ്റ്റം, അതിന് പറ്റിയ ഒരു സംസ്കാരമായിരുന്നു. കഷ്ടകാലത്തിന് വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് വന്ന്, വളരെ ശക്തമായ രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് വന്ന് നമുക്ക് ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ നശിപ്പിച്ചു. ഇന്ന് കേരളത്തിൽ നമ്മൾ നോക്കിയാൽ നമ്മളെ ജലാശയങ്ങൾ, നമ്മളെ നദികൾ, ഇത് മുഴുവൻ മലിനമാക്കപ്പെട്ടു. എന്താണ് യൂസ് ആൻഡ് ത്രോ എവേ സംസ്കാരം നമ്മുടെ യുവതലമുറയിൽ ഭയങ്കരമായി വന്നിരിക്കുന്നു. അതൊരു വലിയ ഒരു തകർച്ചയിലേക്ക് നമ്മുടെ സമൂഹത്തിനെ കൊണ്ടുപോവുകയാണ്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല. അത് ഈ വിഘടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ വിഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഹിന്ദുക്കളെ ഏകീകരിപ്പിക്കുക, ഒരു ഹിന്ദു എന്ന് തലയുയർത്തി പറയാനുള്ള ഒരു അന്തസ്സ് ഹിന്ദുക്കൾക്ക്, ഹിന്ദു സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എത്രയോ നമ്മുടെ സംസ്കാരത്തിന് നേരെയുള്ള കടന്നുകയറ്റങ്ങൾ എത്രയോ നാൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും അത് ശക്തമായി തലയുയർത്തി വന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ഹിന്ദുക്കളുടെ പല ആചാരങ്ങളെയും നിശിതമായി വിമർശിക്കുന്നവർ, അതിൽ എനിക്ക് വിയോജിപ്പുള്ള ചില കാര്യങ്ങളാണ്. ഹിന്ദുക്കൾക്ക് പൊതുവേ ഉള്ളതാണ് നമ്മുടെ ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമായി ഉത്സവങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നമ്മൾ ചെലവഴിച്ച് തീർക്കും. അത് വെടിക്കെട്ടായാലും ശരി, ആനയെഴുന്നള്ളത്തായാലും ശരി, ആ ഒരു അത് കഴിഞ്ഞ് നമുക്ക് പ്രയോജനമുണ്ടാകാത്ത ഒരു ഒരു തരം എന്താണ് പണത്തിൻ്റെ ദുരുപയോഗം ഇന്ന് സമൂഹത്തിൽ കൂടി വരികയാണ്. നമുക്ക് പൊതുവെ സമ്പാദ്യശീലം കുറവാണ്. പ്രത്യേകിച്ചും മലയാളിക്ക് സമ്പാദ്യശീലം എന്നല്ല, എവിടെന്നെങ്കിലും കടമെടുത്തെങ്കിലും നമുക്ക് കൂടുതൽ കൂടുതൽ മറ്റുള്ളവൻ്റെ മുന്നിൽ തലയുയർത്താൻ വേണ്ടി, ആ ഒരു അഹംഭാവം കാണിക്കാൻ വേണ്ടി അതിനുള്ളൊരു വ്യഗ്രതയുണ്ട്. യുവതലമുറയ്ക്ക് പ്രത്യേകിച്ചും പണത്തിനോട് ഭയങ്കരമായ ആർത്തിയാണ്. ജീവിത ലക്ഷ്യം എന്താണ് എന്ന് യുവതലമുറയ്ക്ക് അറിയില്ല. ഇതിനെല്ലാം ഒരു കറക്റ്റീവ് മെഷർ എന്നുള്ളത് നമുക്ക് ഓരോ വീട്ടിലും തുടങ്ങേണ്ടതാണ്. അമ്മമാർ കുട്ടികളെ നേരെയായ വഴിയിൽ വളർത്തണം, അവരെ ഉപദേശിക്കണം, അവരെ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം. അധ്യാപകന് കുട്ടികളെ നേരെയാക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് അതിനുള്ള അധികാരം കൊടുക്കണം. ഇതെല്ലാം മാറ്റിക്കൊണ്ടാണ് ഇന്ന് യുവതലമുറ ഈ വഴിപിഴച്ച വഴിയിലേക്ക് പോകുന്നത്. ഇന്ന് പ്രത്യേകിച്ചും കേരളത്തിൽ ഹൈന്ദവരെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറയാനുള്ള ധൈര്യമില്ലായ്മ. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് ഏതൊരു വിഭാഗത്തിൻ്റെ ആയാലും അവരുടെ ആഘോഷങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അതിൽ പങ്കെടുക്കാനായിട്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും ഒരു മടിയുമില്ല. മതവിശ്വാസിയല്ലാത്ത മാർക്സിസ്റ്റുകാരനടക്കം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനടക്കം അവനും ഇങ്ങനെയുള്ള പരിപാടികളിൽ വളരെ പരസ്യമായി പോയി പങ്കെടുക്കാൻ അവന് യാതൊരു കൂസലുമില്ല. പക്ഷേ ഒരു ഹിന്ദു ആചാരം എന്ന് പറയുമ്പോൾ പൊതുവേ അവർക്കെല്ലാം ഇതൊരു വർഗീയ ചിന്തയാണ്, ബാക്കിയൊന്നും വർഗീയ ചിന്തയല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. ഇത് മാറണം. നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, നമ്മുടെ സംസ്കാരത്തിന് അതിലുള്ള അടിയുറച്ച വിശ്വാസം, ഞാനൊരു ഭാരതീയനാണ് എന്നുള്ള ആ ഒരു എന്താണ് നമുക്ക് ഒരു പ്രൗഢി തരുന്ന ആ ഒരു സംസ്കാരം നമ്മളെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ, അതും പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയുടെ ഇടയിൽ ഇത് ഉണ്ടാക്കിയെടുക്കണം. പൊതുവേ ഹിന്ദു സമൂഹത്തിന് നേരെ അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളെ അപമാനിക്കുന്ന, നമ്മളെ ക്ഷേത്ര ആചാരങ്ങളെ അപമാനിക്കുന്ന ഒരു സംഘടിതമായ ഒരു ദീർഘകാലമായി നടന്നു വരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ ഇന്ന് അവിശ്വാസികൾ അവർ കൈയാളുന്നത്. കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രത്യേകിച്ചൊരു മന്ത്രി തന്നെയുള്ള ഒരു വിഭാഗമാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ പുതിയ ഭരണ സംവിധാനം, ജനാധിപത്യ ഭരണ സംവിധാനം ഉണ്ടായപ്പോൾ ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ ഈ ഒരു എലക്റ്റഡ് ഗവൺമെൻറ് ഇതിനെല്ലാം സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി, ഈ ആചാരങ്ങൾ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ്, അതിൽ കോട്ടമുണ്ടാകാതെ അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനവും അതിനുള്ള ഡിപ്പാർട്ട്മെൻറ്റും വെച്ചാണ് ഈ കാര്യങ്ങൾ നടത്തേണ്ടത്.
പക്ഷേ ഇതിലാദ്യമായി വേണ്ടത് നമ്മളൊരു ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുണ്ട് എന്നുള്ള സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു പ്രതിനിധി അധികാരമേൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ ഏത് ചുമതലയും വഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞയിലും ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞാനൊരു ക്ഷേത്ര വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ആ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു വരാൻ പാടുള്ളൂ. ഇത് ഹിന്ദു വിശ്വാസമില്ലാത്തവർ, ഈശ്വര വിശ്വാസമില്ലാത്തവർ, ക്ഷേത്ര ആരാധനയെ പുച്ഛിക്കുന്നവർ, അവരെ ഇതിൻ്റെ ഭരണ ചുമതല ഏൽപ്പിച്ചതാണ് നമ്മുടെ ഇന്ന് കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന ക്ഷേത്രങ്ങൾക്ക് വേ നേരെയുള്ള കടന്നുകയറ്റം. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇത് ഭക്തജനങ്ങൾ ഒന്നിക്കണം. ഭക്തജനങ്ങളുടെ പ്രതിനിധികൾ അവർ ഇതിനെക്കുറിച്ച് സംഘടിതമായി ചർച്ച ചെയ്ത് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റാണ്ടാവാറാകുന്നു ഈ പറയുന്ന ഭരണ സംവിധാനങ്ങൾ നമ്മളെ ക്ഷേത്രങ്ങളെ കൈയാളാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പേ തന്നെ ബ്രിട്ടീഷുകാരൻ്റെ മേൽക്കോയ്മ ഇതിൻ്റെ മുകളിൽ പലയിടത്തും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ക്ഷേത്ര സ്വത്തുക്കൾ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഇതായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരന് നോട്ടമുണ്ടായിരുന്ന ഒരു വസ്തുവാണ്. ഇന്നും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് എത്രയോ തവണ ശ്രമിച്ചതാണ് അതിൻ്റെ മുഴുവൻ വകകളും കണ്ടുകെട്ടി അത് സംസ്ഥാനത്തിൻ്റെ റവന്യൂ സ്വത്താക്കി മാറ്റാനും അല്ലെങ്കിൽ അവിടെ ഉള്ളതിനെയെല്ലാം വിറ്റഴിച്ച് നമുക്ക് ധൂർത്തടിക്കാൻ പറ്റിയ ഒരു സ്വത്താണ് എന്ന് അവർ സ്വപ്നം കണ്ടത്. ഇപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ശ്രീ പത്മനാഭൻ്റെ ശക്തിയാൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നതുകൊണ്ട് അവിടെ ഇതിലൊന്നും തൊടാൻ പറ്റുന്നില്ല. പക്ഷേ അവിടുത്തെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അത് മാറ്റാതെ അതിനൊരു ഭരണ സംവിധാനത്തിന് മാത്രമാണ് സുപ്രീം കോടതി ഏർപ്പെടുത്തിയത്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഓരോ പ്രതിനിധി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇടതുപക്ഷ ആശയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അതൊരു ഭാരതീയ ആശയമല്ല. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ഭാരതീയ ഇത് വിശ്വാസമനുസരിച്ച് നമുക്ക് ഒരു കെട്ടുറപ്പുള്ള ഒരു കുടുംബം, നല്ലൊരു വ്യക്തിത്വം, നല്ലൊരു വ്യക്തിത്വം നല്ലൊരു കുടുംബത്തെ ഉണ്ടാക്കും, നല്ലൊരു കുടുംബം അതിൻ്റെ ഒരു സമൂഹത്തിനെ ഉണ്ടാക്കും, അങ്ങനെയുള്ള ഒരു സമൂഹം നല്ല ഒരു ഗ്രാമത്തിനെ ഉണ്ടാക്കും, അത് നല്ലൊരു ദേശത്തിനെ ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ രീതി. ഇത് പോയിട്ട് ഇത് എന്തോ ഒരു വലിയൊരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു, ഇവിടെ ഇരിക്കുന്നതെല്ലാം ഉടച്ചു വാർക്കും. എന്ത് വാർക്കുമെന്ന് ചോദിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. ഉള്ളതിനെല്ലാം ഇല്ലാതാക്കുക.
അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പൊതുവെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് കേരളത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്, ഇന്ന് കേരളം എന്താണ് പിച്ചപ്പാട്ട പിച്ചപാത്രം എടുത്ത് നടക്കുകയാണ് എവിടെ നിന്ന് കാശ് കിട്ടുമെന്ന്. അപ്പോൾ അന്ന് കേരളത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ നെൽകൃഷിയും നമ്മുടെ തെങ്ങ് കൃഷിയുമായിരുന്നു. ഈ നെൽകൃഷിയെ നമ്മൾ ഇല്ലാതാക്കി, ഭരണ സംവിധാനം ഉപയോഗിച്ച് നിയമം പാസ്സാക്കി നെൽകൃഷി എന്ന് പറയുന്ന ഒരു സംവിധാനം നടക്കണമെങ്കിൽ അത് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ നെൽകൃഷി അത് ഫലപ്രദമായിട്ട് നടത്താൻ പറ്റൂ. എങ്കിൽ മാത്രമേ അത് എക്കണോമിക്കലി വയബിളാവൂ. ഇതിന് പകരം നെൽകൃഷിയുടെ ഭൂമി മുഴുവൻ നമ്മൾ തിരിച്ച് തിരിച്ച് ഓരോരുത്തരെ വിളിച്ച് പാട്ടം കൊടുത്തു, അവനെല്ലാം അത് വിറ്റു തുലച്ചു. ഇത് തന്നെയാണ് തെങ്ങ് കൃഷിക്ക് സംഭവിച്ചത്. തെങ്ങ് കൃഷിക്കും സീലിംഗ് ഉണ്ടാക്കി. അതുകൊണ്ട് വ്യാപകമായ രീതിയിൽ കൃഷി ചെയ്ത് അതിനെ സക്സസ്ഫുള്ളായി അതിനെ പ്രോഫിറ്റബിളായി നടത്താൻ വയ്യാതായി. പത്ത് അഞ്ച് തെങ്ങും പത്ത് തെങ്ങും വെച്ച് ഇന്ന് നമ്മൾ പറയണില്ലേ, തേങ്ങയ്ക്ക് അതിൽ കയറാനായിട്ട് ഒരുത്തനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു തെങ്ങിന് മുന്നൂറ് രൂപ കൊടുക്കണം. ഈ അവസ്ഥ ഉണ്ടാക്കിയത് ഇവിടെ തെങ്ങിൻ്റെ എണ്ണം കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കാർഷിക ഈ സമ്പദ് വ്യവസ്ഥ കംപ്ലീറ്റായി നശിപ്പിച്ചത് അന്നത്തെ ഈ കൊണ്ടുവന്ന സീലിംഗാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതുണ്ടാക്കിയത് നമ്മൾ തോട്ടം മേഖലയ്ക്ക് ഈ സീലിംഗ് ഉണ്ടാക്കിയില്ല. നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായ നെൽകൃഷി, അതിനെ നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇവർ ഈ കാർഷിക പരിഷ്കാരം, ഈ ഭൂപരിഷ്കാരം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ തിരിച്ചറിവില്ലാതെ, അതിൻ്റെ വരുംവരായികൾ മനസ്സിലാക്കാതെ, അതിനെ പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ കൂടെ ആളിനെ നിർത്താൻ വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് എല്ലാം തരാം, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ പല ഭരണകൂടങ്ങളും പല ഗവൺമെൻറ്റുകളും ഇന്ത്യയിൽ ഇപ്പോൾ അത് പൊളിഞ്ഞു പോയത് നമ്മൾ കണ്ടതാണ്, പല സ്റ്റേറ്റ് ഗവൺമെൻറ്റും. ഇതേ രീതി തന്നെയാണ് അന്ന് കേരളത്തിലും ഇവർ തുടങ്ങിയതും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നതും. ഇതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇത് മാറി ഒരു അധ്വാനിക്കുന്ന, അധ്വാനശീലരെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ വെറുതെ ഇരുന്നു കൊണ്ട് നോക്കുകൂലി വാങ്ങിക്കുന്ന ഒരു സംസ്കാരവും വെച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് കാര്യത്തിലായാലും. ഞാൻ പറയുന്നത് ചുമട്ടുതൊഴിലാളികളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല. എവിടെയായാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജോലി ചെയ്യാതെ അവൻ കൈക്കൂലി വാങ്ങിക്കുന്ന സംസ്കാരത്തിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് മണ്ണിൽ ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. എന്നാൽ കേരളത്തിന് പുറത്തുനിന്ന് വരുന്നവൻ അവൻ ആയിരത്തി മുന്നൂറ് രൂപ ഡെയിലി എണ്ണി വാങ്ങുകയാണ്. നമ്മളെ നാട്ടിലെ തൊഴിലില്ലായ്മ, ഒരുത്തനും ജോലി ചെയ്യാൻ തയ്യാറില്ല. എന്നാൽ പഠിക്കാൻ പോവുമോ? സ്വന്തം പേരെഴുതാൻ പോലും അറിയില്ല പത്താം ക്ലാസ് പാസ്സായാൽ. ഈ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസവും നശിപ്പിച്ചു.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സാംസ്കാരികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതിനു വേണ്ടി ഒരു ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അതിന് സജീവമായി തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങും. അതാണ് ഇത് ഹിന്ദു ഐക്യവേദിയുടെ ഇതൊരു ഞാൻ ഒറ്റയ്ക്കുള്ളൊരു തീരുമാനമല്ല എടുക്കേണ്ടത്, ഇതൊരു സംഘടനയാണ്. ആ സംഘടനയുടെ ഭാരവാഹികൾ, അതിൻ്റെ പ്രവർത്തകർ, ഇവരുമായിട്ടെല്ലാം ആലോചിച്ച് ഇങ്ങനെയുള്ള കർമ്മ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കും. അതുവഴി ഒരു അടിത്തറയുള്ള ഹിന്ദു സംസ്കാരം നമ്മൾ കെട്ടിപ്പടുക്കും.